നമസ്കാരം, വൈറ്റ് സ്വാൻ ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. സാറേ നമസ്കാരം.
നമസ്കാരം.
ഈ എം വി ജയരാജൻ ഒരു ഒരു മാസം മുമ്പ് ഒരു പത്രസമ്മേളനം നടത്തി. ആരാണ് ഈ എരപ്പാളി ഷാജി, അതായത് നമ്മുടെ പോരാളി ഷാജിയെക്കുറിച്ചാണ്, നമ്മുടെ അല്ല ഈ പോരാളി ഷാജിയെക്കുറിച്ചാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്. ഇന്നലെ പോരാളി ഷാജിയെ സംബന്ധിച്ചൊരു kafir പ്രയോഗം vadakara ഇലക്ഷനുമായി ബന്ധപ്പെട്ടിട്ട് പോരാളി ഷാജിയുടെ പേജിൽ വരികയും അത് വലിയ വിവാദം ആവുകയും ചെയ്തിരുന്നു. അവിടെ ഷാഫി പറമ്പിലിനെതിരെയും അതോടൊപ്പം തന്നെ യൂത്ത് കോൺഗ്രസിൻ്റെ നേതാക്കന്മാർക്കെതിരെയൊക്കെ വലിയ ഒരു ആരോപണമായിട്ട്, കാരണം ഒരു kafir പ്രയോഗം അത് ഒരു നിസ്സാര വൽക്കരിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല, അതിന് വർഗീയമായിട്ട് തന്നെ വേർതിരിവുണ്ടാക്കത്തക്ക രീതിയിലുള്ള ഒരു പോസ്റ്ററായിരുന്നു അത് എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇന്നലെ പോലീസ് കണ്ടെത്തിയിരിക്കുകയാണ്. കാരണം ഇത് ഈ kafir പ്രയോഗമുള്ള ആ പോസ്റ്റർ ആദ്യമായിട്ട് വന്നിട്ടുള്ളത് സി പി എം അനുകൂല സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലാണ് എന്നാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നതും ആ ഒരു വിവരം പുറത്തുവിട്ടിരിക്കുന്നതും. അതിനുശേഷം ഇന്നലെ രാത്രി ഏകദേശം ഒരു വൈകിട്ടോടു കൂടി ഈ പോരാളി ഷാജിയുടെ അഡ്മിനായിട്ടുള്ള വഹാബ് എന്ന് പറയുന്നയാളെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ശരിക്കും പോരാളി ഷാജി ഇവിടെ അവസാനിക്കുകയാണോ?
അല്ലല്ല, പോരാളി ഷാജി അവസാനിക്കും നമ്മൾ വിചാരിക്കരുത്. കാരണം എന്ന് പറഞ്ഞാൽ സി പി എമ്മിൻ്റെ ഏറ്റവും വലിയ ഗുണ്ടകൾ എന്ന് പറയുന്നത് പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ നേരിട്ട് ആക്രമിക്കലായിരുന്നു. സി പി എം സൈബർ ഗുണ്ടകളെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം സൈബർ ഗുണ്ടകളെ ഇറക്കി ഇലക്ഷന് മാത്രമല്ല, അവർക്ക് ഇഷ്ടമില്ലാത്ത നേതാക്കന്മാർക്കെതിരെയും അവർക്ക് ഇഷ്ടമില്ലാത്ത പല സംഭവങ്ങളെയും അവർ നേരിടുന്നത് എന്ന് പറഞ്ഞാൽ സൈബർ ഗുണ്ടകളെ ഉപയോഗിച്ചാണ്. ഇപ്പോൾ പോരാളി ഷാജിയും അല്ലെ അമ്പലമുക്ക് സഖാക്കൾ, റെഡ് ആർമി എന്നൊക്കെ പറയുന്ന പോലെയുള്ള വലിയ കൊണ്ടോട്ടി സഖാക്കൾ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറേ ഗ്രൂപ്പുകളൊക്കെ ഉണ്ടായെന്ന് പറയുന്നത് സി പി എമ്മിൻ്റെ അറിവോടുകൂടിയല്ല എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടാണ് അന്ന് എം വി ജയരാജൻ ആരാണ് ഈ എരപ്പാളി ഷാജി എന്നൊക്കെ ചോദിച്ച്, ഈ എരപ്പാളിയാണ് ഈ പരാജയത്തിൻ്റെ ഒരു കാരണം എന്നൊക്കെയുള്ള രീതിയിലുള്ള പത്രസമ്മേളനത്തിൽ അദ്ദേഹം ഇതൊക്കെ ചിത്രങ്ങളെ സഹിതമാണ്, പോസ്റ്റുകൾ സഹിതമാണ്, അത് എറമിനെതിരെ നടന്നു എന്ന് പറയുന്നത്.
എ ആർ എമ്മിൻ്റെ ഒരു പോസ്റ്ററൊക്കെ എടുത്ത് കാണിച്ചിട്ടാണ് അദ്ദേഹം.
അപ്പം യഥാർത്ഥത്തിൽ നമ്മൾ കാണേണ്ടത് സി പി എം ഈ കുറച്ച് നമുക്ക് പിറകിലോട്ട് പോയി കഴിഞ്ഞാലും ഈ ടി പി കൊലക്കേസ്, ടി പി കൊല്ലപ്പെടുത്തുന്ന അല്ലെങ്കിൽ ടി പിയെ കൊല്ലാൻ വേണ്ടി വന്ന ഗുണ്ടകൾ സഞ്ചരിച്ച വണ്ടി ഉണ്ടായിരുന്നു. അപ്പോൾ തലശ്ശേരിക്കടുത്ത പള്ളൂർ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നും വാടകയ്ക്കെടുത്ത ഒരു ഒരു ഓംനി ഇന്നോവയായിരുന്നു. ഇന്നോവേൻ്റെ പുറത്ത് അവർ ഈ വാടകയ്ക്കെടുത്തതിന് ശേഷം അവർ മാഷാ അല്ലാ എന്ന് ഒരു സ്റ്റിക്കർ ഒട്ടിച്ചതിന് ശേഷമാണ് ടി പിയെ കൊല്ലാൻ വേണ്ടിയിട്ട് പറഞ്ഞയച്ചത്. അപ്പൊ അതിന്റെ പിന്നിൽ എന്തായിരുന്നു? മാഷാ അല്ലാ എന്നുള്ള സ്റ്റിക്കർ ഇനി അഥവാ വണ്ടി ഉപേക്ഷിച്ച് പോകേണ്ടി വന്നാൽ ഈ കൊലപാതകത്തിന് പിറകിൽ സി പി എംകാരല്ല എന്നും, അല്ലെങ്കിൽ ഏതോ ഒരു വർഗ വർഗീയ സംഘടനകൾ, ഏതോ ഒരു മുസ്ലിം വർഗീയ സംഘടനകളാണ് ഇതിന്റെ പിറകിൽ എന്നുള്ളത് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഇത്തരത്തിലുള്ള ഒരു നീക്കം നടത്തിയത്. നമുക്കറിയാം, ഇത്തരത്തിലുള്ള പലതരത്തിലുള്ള ഈ നീചപ്രവൃത്തികൾ, അധമ പ്രവർത്തനങ്ങളൊക്കെ പല സ്ഥലങ്ങളിലായിട്ട് സി പി എം നടത്തിയിട്ടുണ്ടെന്നുള്ളത് പിന്നീട് തെളിവൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. ഈ നമുക്ക് vadakara യിലെ തെരഞ്ഞെടുപ്പിലേക്ക് വന്നാൽ shafiparambil എന്ന യുവ നേതാവ് vadakara യിൽ മത്സരിക്കാൻ എത്തിയതോടുകൂടി യഥാർത്ഥത്തിൽ സി പി എം വല്ലാതെ ഭയന്നിരുന്നു എന്നുള്ളത് സത്യമാണ്. കാരണം ഷാഫിയുടെ ലാൻഡിങ് തന്നെ ഒരു ചരിത്ര സംഭവമായിരുന്നു. എല്ലാ ആളുകളെയും ഒന്ന് വിറപ്പിക്കുന്ന രീതിയിലുള്ള ഒരു ലാൻഡിംഗ് ആയിരുന്നു ഷാഫി vadakara യിൽ നടത്തിയത്. അപ്പം ആ vadakara യിൽ സി പി എമ്മിന്റെ സ്ഥാനാർത്ഥിയായി അവർ ഇറക്കിയിരുന്നത് മുൻ മന്ത്രിയും ഒക്കെ ആരോഗ്യവകുപ്പ് മന്ത്രിയായിരുന്ന കെ കെ ശൈലജയാണ്. അപ്പം ആ കെ കെ ശൈലജയായിരുന്നു.
ടീച്ചറമ്മയായിരുന്നു ഇറക്കിയത്
അപ്പൊ കെ കെ ശൈലജയെ സംബന്ധിച്ചിടത്തോളം ഒരു താല്പര്യവുമില്ലാത്ത മത്സരരംഗത്തേക്ക് അവിടെ വന്നതാണ്. പക്ഷേ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം vadakara തിരിച്ചു പിടിക്കുക എന്നുള്ളത്, കാരണം vadakara യിൽ എല്ലാ കാലത്തും സി പി എമ്മിന്റെ ഉരുക്കുകോട്ട അല്ലെങ്കിൽ എൽ ഡി എഫിന്റെ ഉരുക്കുകോട്ട എന്നറിയപ്പെടുന്ന vadakara യിൽ വിള്ളലുണ്ടാക്കിയതെന്ന് പറഞ്ഞാൽ ടി പി ചന്ദ്രശേഖരനായിരുന്നു. ഇപ്പോൾ vadakara യിൽ ഒഞ്ചിയത്തൊക്കെ ഉണ്ടായിരുന്ന സി പി എമ്മിലുണ്ടായ വിഭാഗീയതയും പിന്നീട് അവർ ഒഞ്ചിയം സഖാക്കൾ കുറെ ഒരു വലിയ വിഭാഗം വിട്ടുപോവുകയും ടി പി ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിൽ ആദ്യം ആദ്യം അവിടെ മത്സരിക്കാൻ തയ്യാറാവുകയും ഈ സമയത്താണ് മുല്ലപ്പള്ളി രാമചന്ദ്രൻ അവിടെ ആദ്യമായി ജയിക്കുന്നത്. പിന്നീടും ജയിക്കുന്നു, പിന്നീട് മുരളി ജയിക്കുന്നു. അപ്പം അവിടെ ഒരു തരത്തിലും തിരിച്ചു പിടിക്കാൻ പറ്റാത്ത, മൂന്ന് ടേമും തിരിച്ചു പിടിക്കാൻ പറ്റാത്ത vadakara കോട്ട തിരിച്ചു പിടിക്കുക എന്നുള്ള വലിയ ഒരു ദൗത്യമാണ് അവിടെയുള്ള സഖാക്കന്മാർ ഏറ്റെടുത്തിരുന്നത്. അപ്പം നേരായ മാർഗത്തിലൂടെ വിജയിക്കാൻ പറ്റില്ല എന്നൊരു സാഹചര്യം വന്നപ്പോഴാണ് ടീച്ചർക്കെതിരെ ക്ലിപ്പ് പുറത്തിറക്കി എന്ന് പറഞ്ഞുള്ള അശ്ലീല പ്രയോഗങ്ങൾ നടത്തി എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള വലിയ പ്രയോഗങ്ങൾ വന്നത്. നിർഭാഗ്യവശാൽ അതും ക്ലച്ച് പിടിക്കാതെ അതും ശൂന്യതയിലേക്ക് പോകുന്നൊരു ഒരു അവസ്ഥ വന്നു. അതൊക്കെ പി ആർ ഏജൻസികളെയൊക്കെ വെച്ച് നടത്തിയ ടീച്ചറുടെ ഈ ഇലക്ഷൻ പ്രചരണത്തിന് സി പി എം നിയോഗിച്ച പ്രീ പി ആർ ഏജൻസികളാണ് ഇത്തരത്തിലുള്ള പല അധമ പ്രവർത്തനങ്ങൾക്കും നേതൃത്വം നൽകിയത്, ചുക്കാൻ പിടിച്ചതെന്നൊക്കെയുള്ള വാർത്തകൾ പിന്നീട് വന്നിരുന്നു. അതൊക്കെ ആ ഡീറ്റെയിലേക്ക് നമുക്ക് പിന്നെ പോവാം. ഏറ്റവും അവസാനമായിട്ട്, അതായത് പൂഴിക്കടകൻ എന്ന് പറയുന്നത്, കാരണം ഈ vadakara ആയാലും ശരി അവിടെയൊക്കെ ഈ പോരാളികളുടെ സ്ഥലമാണ്, വാൾപ്പായറ്റും ഒക്കെ ഉള്ള ഈ ചതിയൻ ചന്തുവിൻ്റെയൊക്കെ നാടായിരുന്നല്ലോ. അപ്പോൾ ഒതേനന്റെയും ചതിയൻ ചന്തുവിൻ്റെയൊക്കെ നാടായ ഈ vadakara യിൽ അവസാനത്തെ കടകൻ എന്നുള്ള രീതിയിൽ പൂഴിക്കടകൻ പ്രയോഗിക്കാൻ വേണ്ടിയിട്ടാണ് ഈ kafir എന്നുള്ള പ്രയോഗമുള്ള സ്ക്രീൻഷോട്ടുകൾ പ്രചരിപ്പിച്ചത് നമുക്ക് കാണാം. അപ്പം തെരഞ്ഞെടുപ്പിന് ഏതാനും മണിക്കൂറുകൾ മാത്രം, പിന്നെ ഈ ബൂത്തിലേക്ക് പോകുന്നതിന് ഏതാനും മണിക്കൂറുകൾ മുന്നെയാണ് ഇത്തരത്തിലുള്ള ഈ പ്രചരണം നടത്തുകയും ഇത് വ്യാപകമായി vadakara മണ്ഡലങ്ങളിലുള്ള വോട്ടർമാരുടെ പിന്നെ വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്ക് ഷെയർ ചെയ്യപ്പെടുകയൊക്കെ ചെയ്തു.
ബൂത്തിലേക്ക് പോകാനായിട്ട്.
അവിടെ നമുക്കറിയാം മുൻ എം എൽ എ ഒക്കെ ആയിരുന്ന K K Lathika, K K Lathika എന്ന് പറയുന്നത് സി പി എമ്മിന്റെ കോഴിക്കോട് ജില്ലാ സെക്രട്ടറി ആയിരുന്ന മോഹൻ മാഷിന്റെ ഭാര്യയാണ്. അപ്പൊ അവരത് സ്ക്രീൻഷോട്ട് പങ്കുവച്ചിട്ടുണ്ട്, അവരുടെ മകൻ അത് വലിയ രീതിയിൽ പ്രചരിപ്പിച്ചിട്ടുണ്ട്. ഇത്തരത്തിലുള്ള അധമ പ്രവർത്തനങ്ങൾക്ക് അവിടെയുള്ള സി പി എമ്മിന്റെ പ്രഗത്ഭരായ പലരും നേതൃത്വം നൽകി എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം എത്രത്തോളം, അതായത് നമുക്കറിയാം സി പി എം വലിയ പുരോഗമന പ്രസ്ഥാനം എന്നുള്ള രീതിയിലൊക്കെ വലിയ പ്രചരണങ്ങളൊക്കെ അഴിച്ചുവിടുകയും എല്ലാ തരത്തിലും
കാരണം സി പി എം പറയുന്ന അങ്ങനെയാണല്ലോ, മതമില്ല, ജാതിയില്ല,
അതെ ജാതീയതയ്ക്കും മതത്തിനെതിരെയും അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഈ ഇത്തരത്തിലുള്ള ചേരിതിരിവുകൾ, ഇപ്പൊ ബി ജെ പിക്കെതിരെ സി പി എം ഏറ്റവും കൂടുതൽ ആരോപണം ഉന്നയിക്കുന്നത് എന്താണ്?
വർഗീയത.
വർഗീയമായ ചേരിതിരിവുകൾക്ക് നേതൃത്വം കൊടുക്കുന്ന പാർട്ടിയാണ് ഇതെന്നും അതുകൊണ്ട് ബി ജെ പിയുടെ വളർച്ച കേരളത്തിലുള്ള ഈ ജാതി മത വ്യത്യാസമില്ലാതെ ജീവിക്കുന്ന ഒരു സമൂഹത്തിൽ വലിയ രീതിയിൽ ഭിന്നിപ്പുണ്ടാക്കുമെന്നും ഇത്തരത്തിലുള്ള ഭിന്നിപ്പുകൾ സമൂഹത്തിൽ വലിയ രീതിയിലുള്ള പിന്നെ വിഭാഗീയതയ്ക്കൊക്കെ കാരണമാകും പിന്നീട് എന്നുള്ളതാണ്. അപ്പൊ അത്തരത്തിലുള്ള വിഭാഗീയതക്കെതിരെ അതിശക്തമായ നിലപാട് സ്വീകരിക്കും. എനിക്കറിയാം, ഒരു പത്ത് പതിനഞ്ച് കിലോമീറ്റർ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ തലശ്ശേരി എത്തും. തലശ്ശേരിയിലൊക്കെ ഉണ്ടായ പണ്ടുണ്ടായ വലിയ വർഗീയ കലാപങ്ങളുണ്ട്. മുസ്ലിങ്ങളും ഹിന്ദുക്കളും ചേരി തിരിഞ്ഞ് അക്രമം നടത്തുകയും ഒരുപാട് ആളുകൾ കൊല്ലപ്പെടുകയൊക്കെ ചെയ്ത സമയത്ത് അവിടെയൊക്കെ ഈ വർഗീയത തടുക്കാൻ വേണ്ടിയിട്ട് സി പി എമ്മിന്റെ അന്നത്തെ കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാർ നെഞ്ചു വിരിച്ചു നിന്ന് അതിനെ നേരിട്ട ചരിത്രമൊക്കെയുണ്ട്. അപ്പൊ ഇത്തരത്തിലുള്ള വലിയ ചരിത്രമൊക്കെ പേറുന്ന ഒരു സ്ഥലത്താണ് ഇത്തരത്തിലുള്ള അധമ പ്രവർത്തനങ്ങൾക്ക് സി പി എം നേതൃത്വം കൊടുത്തതെന്ന് പറയുമ്പോൾ ചരിത്രം എത്രത്തോളം പിറകോട്ട് സഞ്ചരിക്കുന്നുവെന്നും സി പി എം എത്രത്തോളം അധപ്പതിച്ചു എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവായിട്ട് വേണം നമ്മൾ ഇതിനെ കാണാൻ വേണ്ടിയിട്ട്.
അല്ല, ഈ ഈ സി പി എം കുറച്ചുകൂടി ഇപ്പോൾ വർഗീയമായി ചിന്തിച്ചു തുടങ്ങിയോ എന്ന് നമ്മൾ ആലോചിക്കേണ്ട ഒരു സമയം കൂടിയാണ്. കാരണം എന്താ വെച്ചാൽ ഈ എം വി ഗോവിന്ദൻ മാഷ് ഇപ്പോൾ എസ് എൻ ഡി പിക്കെതിരെ തിരിഞ്ഞിരിക്കുന്നത് അതിന് മറ്റൊരു വർഗീയതയുടെ മറ്റൊരു വശമാണ് എന്ന് തന്നെ നമുക്ക് പറയാതിരിക്കാൻ വയ്യ.
അല്ല, അത് വർഗീയ അത് ജാതി സംഘടനകൾ എന്നുള്ളത് പിന്നെ ജാതി സംഘടനകൾക്കെതിരെ സി പി എം എല്ലാ കാലത്തും അത്തരത്തിൽ നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്.
അത്
ഇപ്പൊ നമ്മൾ ആക്കേണ്ടത് എസ് എൻ ഡി പിക്കെതിരെ പിണറായി വിജയന്റെ പിന്നെ തൂലികാ നാമത്തിൽ പിന്നെ ദേശാഭിമാനിയിൽ അദ്ദേഹം പിന്നെ ലേഖനം എഴുതിയിട്ടുണ്ട്. അതുകൊണ്ട് എം വി ഗോവിന്ദൻ ഇപ്പൊ എഴുതുന്ന സാധനം നേരത്തെ ഗോവിന്ദ മാഷക്കൊക്കെ എത്രയോ മുന്നേ തന്നെ പിണറായി വിജയൻ, ഇന്നത്തെ മുഖ്യമന്ത്രിയായ പിണറായി വിജയൻ ദേശാഭിമാനിയിൽ വാർത്ത ലേഖനം എഴുതിയിട്ടുണ്ട്.
പക്ഷേ ഈ എനിക്ക് തോന്നുന്നു
പക്ഷേ അത് അത് അതിനേക്കാളൊക്കെ അപകടകരമായ ഒരു പ്രവണതയായിരുന്നു ഇത്. അപ്പൊ ഇതിനൊക്കെ വെള്ളപൂശാൻ വേണ്ടിയിട്ടാണ് സി പി എം എല്ലാ കാലത്തും അമ്പാടി സഖാക്കൾ കണ്ണൂർ എന്ന് പറഞ്ഞിട്ടും അല്ലെങ്കിൽ കൊണ്ടോട്ടി സഖാക്കൾ, അതുപോലെ തന്നെ റെഡ് ആർമി, പോരാളി ഷാജി തുടങ്ങി പലതരത്തിലുള്ള ഗ്രൂപ്പുകൾ, ഈ വാട്സപ്പ് ഗ്രൂപ്പുകൾ ഉണ്ടാക്കിയിട്ട്
അല്ല, ഈ പോരാളി ഷാജിയെ സംബന്ധിച്ചിട്ട് സോഷ്യൽ മീഡിയയുടെ മാന്യതയുടെ എല്ലാ അതിർവരമ്പുകളും ലംഘിച്ചുകൊണ്ട് ആരെയും എന്തും ഏത് തരത്തിലും അധിക്ഷേപിക്കുന്ന ഒരു തരത്തിലേക്കൊക്കെ പോരാളി ഷാജി വന്നിട്ടുണ്ടായിരുന്നു. കാരണം ഈ പോരാളി ഷാജിയെ വളർത്തിയത് സി പി എം തന്നെയാണ്. അതിനുശേഷം പിന്നീട് സി പി എമ്മിന്റെ തന്നെ ഇപ്പൊ എ റഹീമിനെതിരെയൊക്കെ വളരെ പരസ്യമായ ആക്ഷേപവും പരിഹാസവും തെറിവിളിയും വരെ ഈ പോരാളി ഷാജിയുടെ പേജിൽ വന്നിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം.
അല്ല അത്
അപ്പോൾ ഈ സി പി എം തന്നെ വളർത്തിയെടുത്തതാണ് ഈ പോരാളി ഷാജി എന്ന് പറയുന്നത്.
അല്ല അതായത് നമ്മൾ കാണേണ്ടത് നമ്മൾ ഈ പിന്നെ പോരാ സൈബർ ഗുണ്ടകളെ മാത്രമല്ല, നമ്മൾക്കറിയാം ഈ കേരളത്തിലുള്ള പല ഗുണ്ട ടീമുകളെയും ആദ്യം വളർത്തിക്കൊണ്ടുവന്ന ആരാണ്? സി പി എം തന്നെയാണ്. സി പി എം ഗുണ്ടകളായി ഒരു കാലത്ത് അവർ തിളങ്ങിയതിന് ശേഷം അവർക്ക് പിന്നീട് ഗുണ്ടകളായി എസ്റ്റാബ്ലിഷ് ചെയ്യുകയും അല്ലെങ്കിൽ പല കൊലക്കേസുകളിലും മറ്റ് കേസുകളിലും വധശ്രമ കേസുകളിലും ഒക്കെ പ്രതിയായി വരുന്ന ഈ ഇത്തരം ഗുണ്ടകൾക്ക് പിന്നീട് അവർക്ക് അവരുടെ തുടർ ജീവിതം എന്ന് പറയുന്നത് തീർച്ചയായും ഗുണ്ടാ പ്രവർത്തനത്തിലൂടെ മാത്രമേ പിന്നെ മുന്നോട്ട് പോകാൻ പറ്റൂ. അവർ ക്രിമിനലുകളായി മാറിക്കഴിഞ്ഞു. അപ്പൊ ഇത്തരത്തിൽ ക്രിമിനലുകളായി മാറിക്കഴിഞ്ഞ ആളുകളാണ് ഇപ്പൊ ആകാശ് തില്ലങ്കേരിയെ പോലുള്ള, അർജുൻ ആയങ്കിയെ പോലുള്ള നിരവധിയായ ഗുണ്ടകൾ നമുക്കറിയാം. കണ്ണൂരിലും അതുപോലെ തന്നെ കോഴിക്കോടിന്റെ പരിസര പ്രദേശങ്ങളിൽ ഇപ്പൊ വിലങ്ങാട് പോലെയുള്ള, നാദാപുരം പോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ എന്ന് പറഞ്ഞാൽ ഒരുപാട് ആളുകൾ സി പി എമ്മിന്റെ അറിയപ്പെടുന്ന ഗുണ്ടകളായും പിന്നീട് പല കൊലക്കേസുകളിലും മറ്റു പല കേസുകളിലും പ്രതിയായി ജയിലിലൊക്കെ കിടക്കുന്ന ആളുകളുണ്ട്. അപ്പൊ ഇത്തരത്തിൽ എസ്റ്റാബ്ലിഷ് ചെയ്ത പല ഗുണ്ടകളും പിന്നീട് എന്താണ് സംഭവിക്കുന്നത്? അവർക്ക് അവർക്ക് ഇഷ്ടമില്ലാത്ത സി പി എം ആയാലും ശരി ആരായാലും ശരി അവർക്കെതിരെ അവർ ഗുണ്ടാ പ്രവർത്തനം നടത്തും, പെയ്ഡ് ഗുണ്ടകളായി മാറുകയും അവർ കമേഴ്ഷ്യൽ ഗുണ്ടകളായി മാറുകയൊക്കെ ചെയ്യുന്നത്. അപ്പൊ നമുക്കറിയാം ഈ സ്വർണ്ണക്കടത്ത് കേസിലൊക്കെ പിന്നീട് അവരാണ് വരുന്നത്.
ഇല്ല, ഞാൻ ഇല്ല എന്നോട് ഒരു ഒരു പ്രാവശ്യം ഒരു സി പി എമ്മിൻ്റെ ഒരു വ- വളരെ വലിയൊരു സഖാവ് പറഞ്ഞതെന്താ വെച്ചാൽ ഈ പോരാളി ഷാജി എന്ന് പറയുന്നത് ഏഹ് കേരളത്തിൽ മൊത്തം നെറ്റ്വർക്കുള്ള ഒരു സംഭവമാണ്. അതിന്റെ ഒരു അഡ്മിൻ എന്ന് പറയുന്ന ഒരാൾ മാത്രമല്ല, അതായത് ഇ- ഇവർക്ക് കേരളത്തിന്റെ ഏതൊരു ഒരു ചെറിയ ഗ്രാമത്തിൽ പോലും താമസിക്കുന്ന ഒരാളെക്കുറിച്ച് അയാളുടെ ഡീറ്റെയിൽ കളക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു പത്ത് മിനിറ്റ് പോലും വേണ്ടി വരില്ല.
ആയിരിക്കില്ല
അവരുടെ ഗ്രൂപ്പിൽ നിന്ന് അത് ഓട്ടോമാറ്റിക്കലി ഇപ്പോൾ ഒരാൾ പോരാളി ഷാജിക്കെതിരെ അല്ലെങ്കിൽ സി പി എമ്മിലെ ഒരു നേതാവിനെതിരെ ഏതെങ്കിലും തരത്തിലുള്ള പരാമർശങ്ങൾ നടത്തി Facebook ഇലോ യൂട്യൂബിലോ ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ ആ ഇട്ടയാളെക്കുറിച്ച് അയാളെ സംബന്ധിച്ച് അയാളുടെ ഡാറ്റ കളക്ട് ചെയ്യാനും അയാളെ സംബന്ധിച്ചിട്ട് അധിക്ഷേപകരമായ പോസ്റ്റ് ഒരു പത്ത് അല്ലെങ്കിൽ പതിനഞ്ച് മിനിറ്റിനുള്ളിൽ പോരാളി ഷാജിയുടെ പേജിൽ വരുന്ന അത്രയും വലിയൊരു നെറ്റ്വർക്ക് പോരാളി ഷാജിക്ക് ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതിനർത്ഥം നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ സി പി എമ്മിന്റെ സംഘടനാ സംവിധാനത്തെ പോരാളി ഷാജി പല സമയങ്ങളിലായിട്ട് ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്.
സിബി, നമ്മൾ കാണേണ്ടത് ഇപ്പൊ ആകാശ് തില്ലങ്കേരിക്കോ അതുപോലെ തന്നെ അർജുൻ ആയങ്കിക്കൊക്കെ എന്ന് പറഞ്ഞാൽ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിക്ക് ഉള്ളതിനേക്കാൾ ഫോളോവേഴ്സ് ഉണ്ട് നമ്മളിൽ കാണണം. അപ്പൊ ഇത്തരത്തിലുള്ള അധമ പ്രവർത്തനം നടത്തുന്ന ആളുകൾക്ക് എല്ലാ തലത്തിലും അത്തരത്തിലുള്ള സി പി എമ്മിന്റെ ബന്ധം ഉണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. എന്ത് എങ്ങനെയാണ് ഈ സ്വർണം പൊട്ടിക്കൽ കേസൊക്കെ ഉണ്ടാകുന്നത്? ഇപ്പൊ ഗൾഫിൽ നിന്ന് സ്വർണം കൈ വരുന്ന ഒരാളിന്റെ ഫുൾ ഡീറ്റെയിൽ എങ്ങനെയാണ് ഇവർക്ക് കിട്ടുന്നത് എന്നുള്ളത് നമുക്ക് ചിന്തിക്കണം. പോലീസിന് പോലും ഇല്ലാത്ത സംവിധാനങ്ങളുണ്ട് ഇവർക്ക്. ഏത് ഏത് കളറുള്ള ഡ്രസ്സ് ഇട്ട ആളാണ് സ്വർണവുമായി വരുന്നതെന്നും അയാൾ ആരാണെന്നും അയാളുടെ ഫോട്ടോ അടക്കം ഇവർക്ക് എങ്ങനെയാണ് കിട്ടുന്നത്, ഈ അത് ഈ ഈ പിന്നെ സ്വർണം പൊട്ടിക്കൽ ടീമിന് എങ്ങനെയാണ് കിട്ടുന്നതെന്നൊക്കെയുള്ള പോലീസ് എന്തുകൊണ്ടാണ് ഇത്രയും ഡീറ്റെയിൽ ആയി അന്വേഷിക്കുക? അതിന്റെ പിന്നിലൊക്കെ വലിയ രീതിയിലുള്ള വലിയ വലിയ ബന്ധങ്ങളുള്ള അന്താരാഷ്ട്ര ബന്ധങ്ങളുള്ള വലിയ ടീം പ്രവർത്തിക്കുന്നുണ്ട് നമ്മൾ കാണണം. ഇതിന് എല്ലാ തരത്തിലും പാർട്ടിയുടെ തലത്തിലായാലും ശരി ഭരണതലത്തിലൊക്കെ ആയിട്ടുള്ള പ്രൊട്ടക്ഷൻ കിട്ടുന്നു, പോലീസിന്റെ ഭാഗത്ത് പ്രൊട്ടക്ഷൻ കിട്ടുന്നു, എല്ലാ തരത്തിലും പ്രൊട്ടക്ഷൻ കിട്ടിയത് കൊണ്ട് മാത്രമാണ് ഇത്തരം ഗുണ്ടാസംഘങ്ങൾ പ്രവർത്തിക്കുന്നത്. ഇപ്പൊ എം വി ജയരാജൻ ഈ വാർത്താ സമ്മേളനം നടത്തുന്നു, ആരാണ് എം ബോക്കി ഷാജി, പോരാളി ഷാജി എന്ന് പറഞ്ഞാൽ ഈ ആരാണ് എന്നൊക്കെ ചോദിച്ചു. ഈ ഈ സ്റ്റേറ്റ് ഭരിക്കുന്ന പോലീസാണ്. സ്റ്റേറ്റ് ഭരിക്കുന്ന സി പി എമ്മിന് പോലീസിന്റെ നടക്കുന്ന സൈബർ സെല്ലിന് നടക്കുന്ന സൈബർ സെല്ല് ശരിക്കും ആരുടെ കയ്യിലാണ്? മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കയ്യിലുള്ള ഒരു വകുപ്പാണ്. വളരെ പെട്ടെന്ന് തന്നെ മണിക്കൂറുകൾ കൊണ്ട് ആരാണ് പോരാളി ഷാജി, ആരാ അഡ്മിനും ആരൊക്കെയാണ് അത് നിയന്ത്രിക്കുന്നത് വളരെ വ്യക്തമായ തെളിവ് സഹിതം എടുക്കാൻ സാധ്യതയുണ്ടായിട്ട് പോലും എന്തുകൊണ്ടാണ് എം വി ജയരാജൻ പരസ്യമായി പത്രക്കാരുടെ മുന്നിൽ വന്ന് ഈ പോരാളി ഷാജിയെക്കുറിച്ച് അധിക്ഷേപങ്ങൾ ചൊരിഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നല്ലെങ്കിൽ നാളെ പോരാളി ഷാജി പിന്നീട് പാർട്ടിക്ക് ബാധ്യതയായി വരുന്നു, പിന്നീട് പല കേസുകളും തെളിയിക്കപ്പെടുന്നു, ഈ kafir case തന്നെ തെളിയിക്കപ്പെടുന്നു വളരെ വ്യക്തമായി ബോധ്യമുള്ളത് കൊണ്ടാണ്. ഇത് പാർട്ടി നേരത്തെ തന്നെ മുൻകൂർ ജാമ്യം എടുക്കുന്ന ഒരു പത്രസമ്മേളനം അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് പോരാളി ഷാജിക്കെതിരെ ഒരു ഒരു സുപ്രഭാതത്തിൽ ഈ എം വി ജയരാജൻ വന്ന് പത്രസമ്മേളനം നടത്തി നിങ്ങൾ എന്താ വിചാരിച്ചത്? പാർട്ടിക്ക് അയാളെ താല്പര്യമില്ലാത്തതുകൊണ്ട്? അങ്ങനെയല്ല. ഈ kafir പ്രയോഗം യഥാർത്ഥത്തിൽ പിന്നീട് അന്വേഷണങ്ങൾ മുന്നോട്ട് പോയാൽ തീർച്ചയായും പോരാളി ഷാജിയിലൊക്കെ വന്ന് നിൽക്കുമെന്ന് വളരെ വ്യക്തമായി അറിയുന്നതുകൊണ്ടാണ് പാർട്ടി ഇത് ഇത്തരത്തിലുള്ള ഈ സൈബർ ഗുണ്ടകളെയൊന്നും സംരക്ഷിക്കുന്നില്ല എന്നുള്ള സന്ദേശം നൽകുക, മുൻകൂർ ജാമ്യം എടുക്കുക എന്നുള്ള ഒറ്റ ലക്ഷ്യത്തോടു കൂടിയാണ് എം വി ജയരാജൻ വന്ന് ഈ പത്രസമ്മേളനം നടത്തിയത്. അതുകൊണ്ട് നമ്മൾ ആരും വിചാരിക്കരുത് സി പി എം ഈ ഇവരെല്ലാം തള്ളിപ്പറഞ്ഞുകൊണ്ട് സൈബർ ഗുണ്ടകളെയും മറ്റ് ഗുണ്ടകളെയും ക്രിമിനലുകളെയും ഒക്കെ തള്ളിപ്പറഞ്ഞുകൊണ്ട് വലിയ ഒരു ജനകീയ പാർട്ടിയായി മാറുമെന്നും ഇത്തരത്തിലുള്ള ഒരു തരത്തിലുള്ള അക്രമങ്ങളെയും പോരാളികൾ ഷാജിമാരെയും ഒന്നും ഒരിക്കലും ഒരിക്കലും സംരക്ഷിക്കുന്ന പാർട്ടിയല്ല സി പി എം എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമം ഉണ്ടാകുമെന്ന് നിങ്ങൾ ഒരിക്കലും വിചാരിക്കരുത്. സി പി എമ്മിനെ ഒരു കാലത്തും ഗുണ്ടായിസവും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സൈബർ ഗുണ്ടകളെ ഒന്നും സംരക്ഷിക്കാതെ മുന്നോട്ട് പോകാൻ പറ്റാത്ത സാഹചര്യത്തിലേക്ക് ഈ പാർട്ടി വന്ന് എത്തിയിരിക്കുന്നുള്ള ഒരു സ്ഥിതിവിശേഷം നമ്മൾ കാണാതെ പോകരുത്. അവിടെയാണ് ഈ വിഷയം. ഇപ്പൊ ഷാഫി പറമ്പിലിനെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് ഇവർ കണ്ടെത്തിയ അധമ പ്രവർത്തനങ്ങൾ, അധമമായ മാർഗങ്ങൾ ഇനിയും ആവർത്തിക്കപ്പെടും. നിങ്ങൾ വിചാരിക്കേണ്ട ഇവിടെ തീരുന്നതാണ്, ഒരിക്കലും തീരില്ല. എന്തുകൊണ്ടാണ് പോലീസ് ഈ കേസിൽ ഇത്രയും കാലം പുറകോട്ട് പോയത്? ഈ ഈ ആരോപണ വിധേയനായ എം എസ് എഫ് നേതാവ് ലീഗിൻകാരനാണ് ഇത് പ്രചരിപ്പിച്ചതെന്ന് പറഞ്ഞുകൊണ്ട് ലീഗിനെതിരെ വലിയ രീതിയിൽ അധിക്ഷേപമുണ്ടായി. ഈ ലീഗിന്റെ നേതാവ് ഹൈക്കോടതിയെ സമീപിച്ചുകൊണ്ട് ഹൈക്കോടതി നിർദ്ദേശപ്രകാരമാണ് ഇത്രയും അന്വേഷണം നടത്തി പോലീസ് ഹൈക്കോടതി റിപ്പോർട്ട് സമർപ്പിച്ചത്. അല്ലാതെ നമ്മൾ വിചാരിക്കേണ്ട ഇവിടുത്തെ ആഭ്യന്തര വകുപ്പ് വളരെ ശുഷ്കാന്തി കാണിച്ചു എന്നോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള അധമ പ്രവർത്തനങ്ങളെ പൂർണ്ണമായും തടയാൻ വേണ്ടിയിട്ടുള്ള വലിയ നീക്കങ്ങൾ നടത്തിയെന്നോ ആഭ്യന്തര വകുപ്പ് മന്ത്രി നേരിട്ടിൽ ഇടപെട്ടിട്ട് ഈ കേസ് സത്യസന്ധമായി അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടു എന്ന് നിങ്ങൾ അങ്ങനെ വിചാരിക്കരുത്. പോലീസിനെ പൂർണ്ണമായും സി പി എം വൽക്കരിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ സി പി എം പറയുന്നതിനപ്പുറത്തേക്ക് പോകാൻ പറ്റാത്ത സാഹചര്യം. പക്ഷെ ബഹുമാനപ്പെട്ട കോടതിയുടെ ഇടപെടൽ വളരെ പിന്നെ ഇത്തരത്തിലുള്ള ഈ ഇത്തരം കക്ഷികളെ പുറത്തു കൊണ്ടുവരാൻ വേണ്ടി സഹായിച്ചു നമ്മൾ കാണാതെ പോകരുത്.
ഏതായാലും പുറമെ വർഗീയതയെ എതിർക്കുകയും എന്നാൽ രാഷ്ട്രീയ വിജയത്തിന് വേണ്ടി, തിരഞ്ഞെടുപ്പ് വിജയത്തിന് വേണ്ടി വർഗീയത ഉപയോഗിക്കുകയും ചെയ്യുന്ന സി പി എം നയങ്ങൾ തിരുത്തപ്പെടും എന്ന വലിയ പ്രതീക്ഷയൊന്നുമില്ല. പക്ഷേ എങ്കിലും ഒരു മതേതര രാജ്യത്ത് ഒരു കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം വർഗീയതയെ പ്രോത്സാഹിപ്പിക്കുന്നത് അല്ലെങ്കിൽ വർഗീയത ഉപയോഗിച്ച് ജനാധിപത്യത്തെ അട്ടിമറിക്കാൻ ശ്രമിക്കുന്നത് ശരിയല്ല എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.